ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് റൂട്ടഡ് ആയിട്ടുള്ള ബൊഗൻവില്ലകളുടെ പ്ലാന്റിന്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെ പ്ലാന്റ് സൈസും അതുപോലെ തന്നെ റേറ്റും നമ്മളിത് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകളുടെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയില്ല എങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. എല്ലാത്തിൻ്റെയും ID ഒന്നും അറിയത്തില്ല, അറിയാവുന്ന അതിൻ്റെയൊക്കെ ID നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എവിടെ ഇറങ്ങിയാലും ബൊഗൻവില്ല ഇങ്ങനെ പൂത്ത് ഇങ്ങനെ എന്താ പറയുക, ഇല കാണാതെ പൂത്ത് നിൽക്കുക എന്നൊക്കെ പറയാമല്ലോ, ആ ഒരു രീതിക്ക് പൂത്ത് നിൽക്കുന്ന ഒരു ടൈമല്ലേ ഇപ്പോൾ. എൻ്റെ കയ്യിലുള്ളതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒരു 5-8 വെറൈറ്റി എനിക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കട്ടിങ്സ്. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും കട്ടിങ് റൂട്ട് പിടിപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു യാത്ര പോയപ്പോൾ അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പം അതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത കൊല്ലമാകുമ്പോൾ 8 വെറൈറ്റി എൻ്റെ കയ്യിലുള്ള ഒരു 5-6 വെറൈറ്റിയും കൂടെ കൂടി അത്രയും നമുക്കൊന്ന് നിറച്ച് ആക്കിയെടുക്കണം, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ എല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരാഗ്രഹം, കുറച്ച് ബൊഗൻവില്ല വെച്ച് പിടിപ്പിച്ചാലോ എന്ന്. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കിട്ടിയപ്പം അങ്ങ് കളക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ അതിൻ്റെ പ്ലാന്റ് സൈസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ഇപ്പോൾ പ്ലാന്റ് സൈസ് ക്ലിയർ ആണല്ലോ, ചിലതൊക്കെ നമുക്ക് പ്ലാന്റ് സൈസ് ക്ലിയർ അല്ലാത്തതുണ്ടല്ലോ, അങ്ങനെയുള്ളതിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അതെല്ലാം നമുക്ക് പ്ലാന്റ് സൈസ് എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. നമ്മൾ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ഏതിൻ്റെയാണ് അറിയേണ്ടത് അതിൻ്റേത് നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവർ തന്നതിനേക്കാൾ ഞാൻ ഇത്തിരി കൂടി സൂം ആക്കിയിട്ടോ, കാരണം റേറ്റ് അറിയാൻ വേണ്ടി എളുപ്പത്തിന്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പ്ലാന്റ് സൈസ് ഇത്തിരി കൂടി വ്യക്തമാകാതെ വന്നിട്ടുണ്ടായിരിക്കും. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം അല്ലാത്തതൊക്കെ വാങ്ങുക. ഇത് വരുന്നത് 170 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വൈറ്റാണ് കേട്ടോ. വൈറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇന്നലെ. ഇത് വരുന്നത് 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പക്ഷേ ഈ വെറൈറ്റി അല്ല കേട്ടോ, വേറെ ഏതോ വെറൈറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാത്തിൻ്റെയും ഇലയും പൂവിൻ്റെ രീതിയൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഇത് 120 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ മറന്നു പോകല്ലേ. ഇത് റേറ്റ് വരുന്നത് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എൻ്റെ കുറച്ച് പ്ലാന്റിലെ കവറിലായിരിക്കുന്നത്, അതെല്ലാം ഒന്ന് ഒരു ഇതിൽ പോട്ടിലേക്ക് മാറ്റണമെന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് കേട്ടോ നമുക്ക് ഇന്നുള്ളത്.